ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
സോഷ്യലിസം പുലരട്ടെ! സോഷ്യലിസം പുലരട്ടെ! സാഹോദര്യം പുലരട്ടെ! സാഹോദര്യം പുലരട്ടെ! സിന്ദാബാദ്! കോൺഗ്രസ് സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്!
സി പി ഐ കൊല്ലം ജില്ലാ സെക്രട്ടറിയായി പുനലൂർ M L A P S Supal തുടരും. അഞ്ച് ദിവസങ്ങളിലായി കൊല്ലത്ത് ചേർന്ന ജില്ലാ സമ്മേളനമാണ് സുപാൽ വീണ്ടും സെക്രട്ടറിയായി തുടരണമെന്ന് തീരുമാനിച്ചത്. സമ്മേളന തീരുമാനത്തിന് സംസ്ഥാന നേതൃത്വം അംഗീകാരം നൽകുകയായിരുന്നു. തീരുമാനത്തിനെതിരെ ചില മുതിർന്ന നേതാക്കൾ രംഗത്തെത്തിയെങ്കിലും സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം സുപാൽ തന്നെ തുടരട്ടെ എന്ന തീരുമാനമെടുക്കുകയായിരുന്നു. മുൻ M L A P K ശ്രീനിവാസന്റെ മകനായ പി എസ് സുപാൽ കൊല്ലം ഏരൂർ സ്വദേശിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പിതാവിന്റെ മരണത്തെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പത്താം നിയമസഭയിലേക്ക് പുനലൂരിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി ഒന്നിൽ പതിനൊന്നാം നിയമസഭയിലേക്കും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പതിനഞ്ചാം നിയമസഭയിലേക്കും പുനലൂർ മണ്ഡലത്തിൽ നിന്നും തന്നെ തെരഞ്ഞെടുക്കപ്പെട്ടു. എ ഐ വൈ എഫ് സംസ്ഥാന പ്രസിഡന്റും സെക്രട്ടറിയുമായി പ്രവർത്തിച്ച സുപാൽ ദേശീയ കൗൺസിൽ പ്രസിഡന്റുമായിരുന്നു. അഖിലേന്ത്യാ കിസാൻ സഭയുടെ ജില്ലാ പ്രസിഡന്റായി പ്രവർത്തിച്ചു. നിലവിൽ പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ അംഗമാണ്. പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിലൊന്നായ കൊല്ലം ജില്ലയിൽ യുവാക്കൾക്കിടയിലെ സുപാലിന്റെ വലിയ തരത്തിലുള്ള സ്വാധീനം ഗുണകരമാകുമെന്ന് ജില്ലാ, സംസ്ഥാന നേതൃത്വം വിലയിരുത്തിയിട്ടുണ്ട്. ഒപ്പം സംഘടന ശക്തിപ്പെടുത്താൻ സുപാൽ നടത്തിവരുന്ന ഇടപെടലും സെക്രട്ടറി സ്ഥാനത്ത് തുടരുന്നതിന് അനുകൂല ഘടകമായിട്ടുണ്ട്. യുവാക്കൾ ഉൾപ്പെടെ പന്ത്രണ്ടോളം പുതുമുഖങ്ങളെ ഉൾപ്പെടുത്തി അറുപത്തിനാലംഗ ജില്ലാ കമ്മിറ്റിയെ സമ്മേളനം തെരഞ്ഞെടുത്തു. നാട്ടുവാർത്ത, കൊല്ലം.